പകയുള്ളവർ അപവാദങ്ങൾ സൃഷ്ടിക്കും, വിഡ്ഢികൾ അത് വിശ്വസിക്കും, മൂഢന്മാർ അത് പ്രചരിപ്പിക്കും. ജീവിതത്തിൽ അപവാദങ്ങൾ കേൾക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? പക്ഷേ ചിലർ അത് കേൾക്കുമ്പോൾ നൊമ്പരപ്പെടുന്നു, കരയുന്നു. ചിലർ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ചിന്തിക്കുന്നു. സത്യത്തിൽ ആർക്കൊക്കെ പകയും അസൂയയും ഉണ്ടോ അവരുടെ മനോവൈകല്യത്തിൽ നിന്നാണ് ഓരോ അപവാദവും ജനിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ സ്നേഹിതർ നമ്മുടെ തെറ്റുകൾ നേരിട്ട് ചൂണ്ടിക്കാണിച്ച് തിരുത്താനുള്ള അവസരം ഉണ്ടാക്കിത്തരും. നമ്മുടെ ജീവിത ഉയർച്ചയുടെ ഗ്രാഫാണ് അപവാദങ്ങൾ ഉണ്ടാക്കാൻ ചില തൽപര കക്ഷികളെ പ്രേരിപ്പിക്കുന്നത്. തനിക്ക് മുന്നേ മറ്റുള്ളവരെ വളർത്താൻ അനുവദിക്കാത്ത കുഷ്ഠം ബാധിച്ച മനസ്സുള്ളവർ. ആൺപെൺ വ്യത്യാസമില്ലാതെ ഇതുപോലുള്ള എത്ര പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആരെയും ബോധിപ്പിച്ച് നമ്മുടെ ജീവിതം ജീവിക്കാൻ സാധിക്കില്ല. ആരും പരിപൂർണരുമല്ല. തെറ്റുകൾ പറ്റുക സ്വാഭാവികം. തെറ്റ് തിരുത്തുന്നത് മഹത്തരം, തെറ്റിൽ തുടരുന്നത് പൈശാചികം. ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഒരു കൊച്ചുകുട്ടിയാണെങ്കിലും നമ്മളോട് പറഞ്ഞു തരുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സോറി പറയേണ്ടിടത്ത് പറയുക തന്നെ ചെയ്യുക. ഒരു കാര്യത്തിന് ഒരുപാട് വസ്തുതകൾ ഉണ്ടായിരിക്കാം. ഓരോ കാഴ്ചപ്പാടുകളനുസരിച്ച് അതെല്ലാം വ്യത്യസ്തവുമായിരിക്കാം. നമ്മൾ നേരിൽ കണ്ട ഒരു കാഴ്ച തന്നെ നമ്മൾ കരുതുന്ന പോലെ ആകണം എന്നുമില്ല. അപവാദം പറഞ്ഞു നടക്കുന്നതിൽ ബന്ധുക്കളും സ്വന്തക്കാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഉൾപ്പെടാം. ഈ മേഖലയിൽ അവരവരുടെ കഴിവ് തെളിയിക്കാൻ എല്ലാവരും മികച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബന്ധങ്ങളിൽ വിശ്വാസം പോരാ. ആരാണ് ഇത്തരത്തിലുള്ള അപവാദങ്ങൾ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും എന്ന് നോക്കിയാൽ നമ്മുടെ മനസ്സിന്റെ വേദന കുറയും. വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും മഹിമയും ഉള്ളവരാരും ഇത്തരം ഭോഷത്തരത്തിന് കൂട്ടുനിൽക്കില്ല. എൻ്റെ എപ്പോഴുമുള്ള ഉത്തരം ഒന്നാണ്, പാടെ അവഗണിക്കുക. അങ്ങനെയുള്ളവർ അവിടെ ഉണ്ട് എന്ന് ഗൗനിക്കാതെ തന്നെ മുന്നോട്ട് പോവുക. ഇതിൽ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസത്തിന്റെ കാര്യം, ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസം കാണും. പക്ഷേ ഇത്തരം പ്രവർത്തികളിൽ അവർ ഏർപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ആ കിട്ടിയ വിദ്യാഭ്യാസത്തിന് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആരും നീതീകരിക്കാനില്ലാത്തപ്പോൾ സ്വന്തം മനസ്സാക്ഷിയാകണം ഏറ്റവും വലിയ ന്യായാധിപൻ. അപവാദങ്ങളെ എപ്പോഴും ചിരിച്ചുകൊണ്ട് നേരിടാം. നമ്മുടെ ശരികൾ നമ്മുടേത് മാത്രം.